ചെന്ന് ഡിവൈഎഫ്ഐ ഒഴിഞ്ഞു മാറി തരൂ. തിരുവയിൽ തർക്കിക്കാൻ വരേണ്ട ട്രംപ്. രണ്ട് തമ്മിൽ തള്ളുന്നവർ ഒന്നായി സന്തോഷമെന്ന് തരൂ. കൂട്ടബലാത്സംഗം, പതിനേഴ് വയസ്സുകാരന് ഇരുപത് വർഷം തടവ്. കൂട്ടബലാത്സംഗത്തിന് പതിനേഴ് വയസ്സുകാരന് തടവോ? ചെറിയ തടവുകാരോ ചെക്കനല്ലേ, അവൻ പ്രായമായില്ലല്ലോ, ഓനെ വർഷം ചെയ്യാ, അതൊക്കെ വിട്ടാളി. കേരളത്തിൽ എസ് എഫ് ഐ ഒരാളെയും അപായപ്പെടുത്തിയിട്ടില്ല. ഇടച്ചോരെ, അവനാന്റെ കുട്ടി കാക്കക്ക് കാക്കന്റെ കുട്ടി പൊന്നാണ്. സ്മോൾ തർക്കം, ലാർജ് അടി. അതിനെങ്ങനെ കള്ളസാപ്പിലേ അത് ബാറ് ഉദ്ഘാടനമാണ്, അത് വായിക്കേണ്ട വിഷയമാണ്. ഉദ്ഘാടനത്തിന് അന്ന് തന്നെ അടി ബാറ്. വായിച്ചു നോക്കാം നമ്മൾ കേട്ടോ. സ്മോൾ തർക്കം, സ്മോൾ തർക്കം എന്ന് പറഞ്ഞാൽ ചെറിയ തർക്കമല്ല, വെള്ളടിയാണ്. ബെഗ് കുറച്ച് കുറഞ്ഞു എന്നിട്ടാ പറഞ്ഞത്. അടി ലാർജ്. ഉദ്ഘാടന ദിവസം ബാറിലെ അളവിനെ ചൊല്ലി സംഘർഷം. കുറവിലങ്ങാട് കോട്ടയം ഉദ്ഘാടന ദിവസം ബാറിൽ സംഘർഷം. ഉപഭോക്താവിനെ ഗ്ലാസ് കൊണ്ട് എറിഞ്ഞു പരുക്കേൽപ്പിച്ച ജീവനക്കാരൻ അറസ്റ്റിൽ. മദ്യത്തിന്റെ അളവ് കുറഞ്ഞത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. അതല്ലെങ്കിൽ ഇപ്പം കാണിക്കാൻ പോകണ്ട, ഇതൊക്കെ സ്ഥിരം കുടിക്കുന്ന ആളുകളല്ലേ, ഇതൊക്കെ അറിയില്ലേ? ഇത് ക്ലാസ് കണ്ട അതിന്റെ അളവ് ഇവർ കാണാതെ പറയും. കുടിയന്മാർക്ക് തന്നെ കറക്റ്റ് അളവിൽ ഒരു പിഴവ് കേൾക്കില്ല കുടിയന്മാർക്ക്. അറിയോ? ഓൾ പരിചയം നോക്കരുത്. അറസ്റ്റ്. അവർക്ക് ഇനി എത്ര ലഹരി കയറിയിട്ട് ഇപ്പം അവർ രണ്ട് മൂന്നാല് പെഗ് അടിച്ചു, നാല് പെഗ് കൊടുത്ത് കുടിച്ചു, അഞ്ചാമത്തെ പെഗ് നിങ്ങൾ കുറച്ച് കയറി. അപ്പോൾ അവർ പറയും ഇത് കുറഞ്ഞിക്കണ പറയും. കാരണം കുടിക്കാൻ ലൈന് അവർക്ക് കുടിക്കണ സാധനത്തിന് മദ്യത്തിന്റെ അളവ് നോക്കിയപ്പോൾ കറക്റ്റ് അവർക്ക് ഓർമ്മ ഉണ്ടാവും. എത്ര കിക്ക് കയറിയാലും അവർ പറയും ഇതിൽ അഞ്ചാമത്തെ പെഗ്ഗിൽ പറയും, അവർ പറയും ഫുള്ള് വെക്കണമെന്ന് പറയും, ശരിക്കും വെക്കാൻ അറിയും, ഇത് ആയിട്ടില്ല അറിയും. മറ്റേതാണല്ലോ, അത് അരിഷ്ടം കൊടുക്കണ മാതിരി ഒരു അംശക്ക് പാർന്ന കാണ്ട് പിന്നീട് ക്ലാസ് ഒക്കെ വെച്ചല്ലേ, അതൊക്കെ നമുക്ക് പരിചയമുണ്ട്. ആ അപ്പോൾ പിന്നെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് മദ്യത്തിൻ്റെ അളവ് കുറഞ്ഞെന്ന് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. വെമ്പള്ളി വെമ്പള്ളി ഏകചക്ര റെസിഡൻസിലെ ജീവനക്കാരൻ ചേലവപ്പള്ളി ബിജു നാൽപ്പത്തിരണ്ടാണ് അറസ്റ്റിലായത്. അപ്പൊ ഇവനെന്താ വെച്ചാൽ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും വെക്കുന്നു കുറച്ച് കുറച്ചിങ്ങനെ വെച്ച് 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 ഇങ്ങനെ ലാസ്റ്റൊക്കെ അവരൊരു ബെഗ് ഉണ്ടാക്കും. അവർ ഫുൾ ടൈം കിക്കിലാണല്ലോ. അവർ കട ഷോപ്പ് തുറന്നിട്ട് ഷോപ്പ് അടക്കുന്നത് വരെ കിക്കിൽ നിൽക്കണമെങ്കിൽ കാശ് കുറേ വേണ്ടേ? അപ്പം എന്ത് ചെയ്യും? എല്ലാവരും കുറച്ച് കുറച്ച് ഇങ്ങനെ വാങ്ങി എടുത്ത് പോയിട്ടുണ്ടാവും. ഏ ഞായറാഴ്ചയായിരുന്നു സംഭവം. ഉദ്ഘാടന ദിനം ബാറിലെത്തിയ ആൾ മദ്യത്തിന്റെ അളവ് കുറഞ്ഞത് ചോദ്യം ചെയ്തതിനിടെ ചെയ്തതോടെ ബിജു അക്രമാസക്തനാവുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ബിജുവിനെ അറിയാം കറക്റ്റ് അളവ് ബിജുവിനെ അറിയും. കാരണം ഓൻ സ്ഥിരം കുടിക്കുന്ന ആളാണല്ലോ. ഇതിനൊക്കെ ജോലിക്ക് വെക്കണമെങ്കിൽ തന്നെ നല്ല പരിചയം വേണം അല്ലേ? അപ്പൊ ബിജു ബിജു നല്ലൊരു നല്ല കഴിക്കുന്ന ആളാണ്. അപ്പോൾ മറ്റേ കുറച്ച് കുറവുണ്ട്. അപ്പൊ ബിജു പറഞ്ഞു, ഇജ് ഇന്ത്യയിലെ മേലെ ആയാടാ ഇജ് അതൊക്കെ നോക്കാൻ, ഞാൻ പത്തറുപത്തഞ്ച് വയസ്സായ ആളല്ലേ, ഞാൻ കുറെ കാലം തുടങ്ങിയിട്ട് വേണ്ടി ദേഷ്യം പിടിച്ചു വേണ്ടി അടിച്ചതേക്കാരം ഗ്ലാസുകൾ. അങ്ങനെ ബിജു അക്രമസക്തനാവുകയായിരുന്നു പോലീസ് പറഞ്ഞു. കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന ഗ്ലാസുകൾ ഈ ഉപഭോക്താവുക്ക് നേരെ എടുത്തെറിയുകയും ചെയ്തു. അപ്പൊ അതാണ്. അപ്പൊ ബിജുവാണ് വലിയ കുടിക്കാരൻ, ബിജുവിനറിയാം കറക്റ്റ് അളവ്. ഇത് അല്ലാത്തോട് കണ്ടു കാര്യമുണ്ടോ? അപ്പൊ കള്ളിന്റെ അളവിനെ കുറിച്ചിട്ട് ഒരിക്കലും കുടിക്കുന്നവരോടൊന്നും തർക്കമുണ്ടാക്കാൻ നിൽക്കരുത്, ശരിക്കും ഒഴിച്ചു കൊടുക്കുക, മനസ്സിലായോ? അല്ലെങ്കിൽ ഇതുപോലെ ചോദ്യം ചെയ്യും. കാരണം കുടിയേനെന്ന് പറഞ്ഞാൽ അവൻ്റെ എന്താ പറയാ, അവൻ്റെ ജീവനാണത്. അത് തരി കുറക്കാണോ? കുറക്കാൻ പാടില്ലേ? അവർ അവർ വിടുവോ? അവരാനന്ദം പരമാനന്ദം അയിമലല്ലേ?